നമ്മളൊരു വിളവെടുപ്പിന് പോവാണ്. എന്താന്നുള്ളതെല്ലാം കാണിച്ചു തരാം. പോയി നോക്കാം, കിട്ടുമോ ഉണ്ടോ അതിലെല്ലാം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് കൈക്കോട്ടൊക്കെ എടുത്ത് പോയി നോക്കാം, കിളച്ച് നോക്കാം പോയിട്ട്. ചപ്പലയും വേര്, മരത്തിന്റെ വേരായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ കിളയ്ക്കാൻ. കിളച്ച് നോക്കട്ടെ. പക്ഷെ പന്നി എന്തായാലും കൊണ്ടുപോയി കാണില്ലേ. ബാക്കി എന്തോരം വെച്ചതാണ്, എല്ലാം പന്നി കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഒരെണ്ണം പന്നിയുടെ കണ്ണിപ്പെടാഞ്ഞ് കിട്ടിയതാണ്. അതിന്റെ തലപ്പൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ സാധനം എന്ന് മനസ്സിലായല്ലോ അല്ലേ നിങ്ങൾക്ക്? ഞാനൊരു പഴയ വെട്ടുകുത്തിയൊക്കെ എടുത്തുകൊണ്ട് സൈഡിലെ മണ്ണെല്ലാം കുത്തിക്കളഞ്ഞിട്ട് ഇളക്കിയാൽ കിട്ടുമോ നോക്കാം. ഇളക്കി നോക്കട്ടെ എന്തായാലും. കിട്ടുന്നില്ല, ഭയങ്കര ടൈറ്റ്. ഞാൻ കിളയ്ക്കുന്നത് കണ്ട് കഷ്ടപ്പെട്ട് അച്ഛനും വന്ന് തന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അച്ഛനും വന്ന് കുറേ വെട്ടുകുത്തിയും കൊണ്ടൊക്കെ കുത്തി ഇളക്കി ഇതേ ലാസ്റ്റ് അച്ഛന് സാധനം കിട്ടി. കണ്ടോ, ഇതാണ് കാവത്ത്. നിങ്ങളിതിനെ കാവത്ത് എന്ന് തന്നെയാണോ പറയാറുള്ളത്, അതോ ഇനി വേറെ എന്തെങ്കിലും പേരിതിന് പറയുമോ? പറയണേ എന്തായാലും എന്താണെങ്കിലും.